ഹോട്ടൽ ക്രൗൺ പ്ലാസയും മരട് മാങ്കായിൽ ഗവൺമെന്റ് എൽപി സ്കൂളും സംയുക്തമായി ലോക പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങ് ഡിവിഷൻ കൗൺസിലർ ജൈനി പീറ്റർ അധ്യക്ഷത വഹിച്ചു. Hotel Crowne Plaza human resource manager Manis Pramod ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് കെ ഷിജി പോൾ, ടീച്ചർമാരായ സെലീന A, Mary V P, Anupa C C, Maria Tessy Juliet, Smitha M, hotel Crowne Plaza assistant engineer Akhil, executive house keeper Jerin തുടങ്ങിയവർ സംസാരിച്ചു. ഹോട്ടൽ ക്രൗൺ പ്ലാസയെ പ്രതിനിധീകരിച്ച് ബിബിൻ വർഗീസ്, ആദർശ്, രേഖ ജോസഫ്, ധന്യ പിള്ള, അനിത തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നടുകയും കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും സ്കൂൾ ബാഗുകൾ, എൽഇഡി ബൾബുകൾ, പച്ചക്കറി വിത്തുകൾ എന്നിവ വിതരണം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങൾ വിജയിച്ച കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തി.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് എന്താ ദിവസത്തിന്റെ പ്രത്യേകത? പരിസ്ഥിതി ദിനം. ഇത് ഇന്ത്യയിൽ മാത്രമാണോ അല്ലെങ്കിൽ ലോകത്തെ എല്ലായിടത്തും ഈ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്? പരിസ്ഥിതി ദിനം ലോകത്തെ എല്ലായിടത്തും നമ്മൾ ആചരിക്കുന്നു. ഭാവിയിൽ പ്രകൃതിയെ അമ്മയായി കരുതണം. നമ്മുടെ പ്രകൃതിയെ ആരായിട്ട് നമ്മൾ കരുതണം? അമ്മയായി കരുതി പ്രകൃതിയെ പരിപാലിക്കണം.